മഴയല്ലേ, അവധി തരാമോ എന്ന് ഇൻബോക്സിൽ ചോദ്യം. മാസ് മറുപടിയുമായി പത്തനംതിട്ട കളക്ടർ. കാലവർഷം നേരത്തെ എത്തിയതോടെ സംസ്ഥാനത്ത് മഴ വീണ്ടും കനക്കുകയാണ്. അതുപോലെ തന്നെ വ്യാഴാഴ്ച പത്തനംതിട്ട, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും വെള്ളിയാഴ്ച പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും റെഡ് അലർട്ടാണ്. റെഡ് അലർട്ട് പ്രഖ്യാപിക്കുന്ന ജില്ലകളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിരുന്നു. കനത്ത മഴ തുടരുന്നതിനിടെ സോഷ്യൽ മീഡിയ പേജിലൂടെ അവധി ചോദിച്ച കുട്ടിക്ക് പത്തനംതിട്ട കളക്ടർ എസ് പ്രേംകൃഷ്ണൻ നൽകിയ മറുപടിയാണ് ഇപ്പോൾ വൈറലാകുന്നത്. അവധി ചോദിക്കാതെ സ്ഥിരമായി സ്കൂളിൽ പോവുക, പ്രത്യേകിച്ച് മലയാളം ക്ലാസ്സിൽ കയറാൻ ശ്രമിക്കുക, ഇന്ന് അവധിയില്ല, നന്ദി എന്നായിരുന്നു കളക്ടറുടെ മറുപടി കമന്റ്. കനത്ത മഴയും പത്തനംതിട്ട ജില്ലയിലെ കാലാവസ്ഥയും കണക്കിലെടുത്ത് അവധി അനുവദിക്കണമെന്നായിരുന്നു മെസ്സേജ് അയച്ച ആളുടെ ആവശ്യം. ഏറെ അക്ഷരത്തെറ്റുകൾ നിറഞ്ഞതായിരുന്നു അവധി അപേക്ഷ. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് മലയാളം ക്ലാസ്സിൽ കയറാൻ ശ്രമിക്കണമെന്ന് കളക്ടർ പ്രത്യേകം പറഞ്ഞതെന്ന് സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ വന്നു. മലയാളം പണ്ഡിതൻ കളക്ടറോട് അവധി ചോദിച്ചു. പത്തനംതിട്ട കളക്ടർ അയാളെ പിടിച്ചു മലയാളം ട്യൂഷന് വിട്ടു എന്നാണ് കമന്റിൽ പറയുന്നത്. കളക്ടർ ബ്രോയുടെ പ്രതികരണം അതിവേഗമാണ് വൈറലായത്. 2017 ബാച്ച് IAS ഓഫീസറായ പ്രേംകൃഷ്ണൻ തൃശൂർ അസിസ്റ്റന്റ് കളക്ടറായാണ് സിവിൽ സർവീസിലേക്ക് പ്രവേശിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ സജീവമാണ് ജില്ലാ കളക്ടർ. നേരത്തെ ദേവികുളം സബ് കളക്ടറായിരുന്നപ്പോൾ റിപ്പബ്ലിക് ദിനത്തിൽ കുട്ടികൾക്കൊപ്പം ചിലവിട്ട ചില സന്തോഷ നിമിഷങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ അദ്ദേഹം പങ്കുവച്ചത് വളരെ വേഗം തന്നെ വൈറലായി മാറിയിരുന്നു. റിപ്പബ്ലിക് ദിനാഘോഷത്തിന് വന്ന കുട്ടികളിലൊരാൾ കളക്ടറല്ലേ എന്ന് ചോദിച്ച് അടുത്തു വന്ന് ഐസ്ക്രീം വാങ്ങിത്തരാമോ എന്ന് ആവശ്യപ്പെട്ടു. തുടർന്ന് ഒരാൾക്ക് വാങ്ങിയതോടെ ബാക്കിയുള്ളവരും ഇതേ ആവശ്യവുമായി എത്തി. ഇതോടെ എല്ലാവർക്കും ഐസ്ക്രീം വാങ്ങിക്കൊടുത്ത ശേഷമാണ് മടങ്ങിയതെന്ന് എസ് പ്രേംകൃഷ്ണൻ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചിരുന്നു. അതേസമയം വയനാട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെയും അവധി പ്രഖ്യാപിച്ചു. നാളെയും ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ട്യൂഷൻ സെന്ററുകൾ, മദ്രസകൾ, അംഗനവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് ജില്ലാ കളക്ടർ വ്യക്തമാക്കി. അതേസമയം റെസിഡൻഷ്യൽ സ്കൂളുകൾക്കും റെസിഡൻഷ്യൽ കോളേജുകൾക്കും അവധി ബാധകമല്ല.